എല്ലാവർക്കും നമസ്കാരം. ഞാൻ Aneesh kumarakom. ആ, ഇന്ന് ആ, ഒരു പാട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്ത് ആ, സജി സജി സാർ എഴുതിയ ആ, ഞാൻ ട്യൂൺ ചെയ്ത് ആലപിച്ചൊരു സോങ്ങാണ്. അപ്പം ഇന്നലെ ഇടാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ എഡിറ്റിങ് എഡിറ്റിംഗ് എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഫോണിൽ അതൊക്കെ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ് ഇടുന്നത്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഈ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.
ആത്മാവിൻ നാഥനേ, ശ്രീയേശുദേവനേ, ദിവ്യനാമദീപം തെളിക്കു, ദിവ്യപ്രകാശം പരത്തു, എന്നിൽ ആത്മബോധത്തിൻ തിരി തെളിക്കൂ. ആത്മാവിൻ നാഥനേ, കരുണാമയനായ കർത്താവേ, കാരുണ്യവാരിധേ കനിവേകണേ. കരുണാമയനായ കർത്താവേ, കാരുണ്യവാരിധേ കനിവേകണേ. നിന്നാത്മാവിൻ സ്നേഹം നൽകിയിടണേ. നിന്നാത്മാവിൻ സ്നേഹം നൽകിയിടണേ. ആത്മാവിൻ നാഥനേ, പരിശുദ്ധ മറിയത്തിൻ പുത്രാ, നിൻ സ്നേഹാമൃതം ഞങ്ങൾക്കേകീടണേ. പരിശുദ്ധ മറിയത്തിൻ പുത്രാ, നിൻ സ്നേഹാമൃതം ഞങ്ങൾക്കേകീടണേ. അഴലുകൾ തീർക്കുന്ന ആനന്ദമേകുന്ന അത്ഭുത തേജസായി മാറേണമേ. അഴലുകൾ തീർക്കുന്ന ആനന്ദമേകുന്ന അത്ഭുത തേജസായി മാറേണമേ. ആത്മാവിൻ നാഥനേ, ആത്മാവിൻ നാഥനേ, ശ്രീയേശുദേവനേ, ദിവ്യനാമദീപം തെളിക്കു, ദിവ്യപ്രകാശം പരത്തു, എന്നിൽ ആത്മബോധത്തിൻ തിരി തെളിക്കൂ. ആത്മാവിൻ നാഥനേ.